പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സിംഗപ്പൂരിൽ ആചാരപരമായ സ്വീകരണം. സ്വീകരണത്തിന് സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ് നേതൃത്വം നൽകി. തുടർന്ന് ഉന്നതതല ചർച്ചയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സിംഗപ്പൂർ പ്രധാനമന്ത്രിയും പങ്കെടുത്തു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും പ്രധാനമന്ത്രിയെ അനുഗമിക്കുന്നുണ്ട്. സിംഗപ്പൂർ പ്രസിഡന്റ് തർമൻ ഷൺമുഖരത്നയുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോറൻസ് വോങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
में आगमन हो गया है। प्रधानमंत्री के स्वागत इस्तकबाल के लिए तमाम लोग वहां पहुंचे, प्रधानमंत्री का स्वागत हुआ। हम जानते हैं दो देशों की यात्रा पर प्रधानमंत्री निकले थे, वो पहला पड़ाव।
ദ്വിരാഷ്ട്ര സന്ദർശനത്തിന്റെ രണ്ടാം പാദത്തിൽ ഇന്നലെയാണ് പ്രധാനമന്ത്രി സിംഗപ്പൂരിലെത്തിയത്. ചംകെ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ സിംഗപ്പൂരിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ശിൽപക് ആംബുലെ, ഇന്ത്യയിലെ സിംഗപ്പൂർ ഹൈക്കമ്മീഷണർ സൈമൺ വോഗും ചേർന്ന് സ്വീകരിച്ചു. സിംഗപ്പൂരിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഊഷ്മള വരവേൽപ്പാണ് ഇന്ത്യൻ സമൂഹം ഒരുക്കിയത്. 6 വർഷത്തിനു ശേഷമാണ് പ്രധാനമന്ത്രി സിംഗപ്പൂർ സന്ദർശിക്കുന്നത്.